നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം നിങ്ങളുടെ ഈ ആഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളും ഒക്കെ തന്നെയാണ്. നിങ്ങളുടെ ഈ ആഴ്ചയിൽ 2025 JAN 1 മുതലാണ് നാം ഫലം പ്രവചിക്കുന്നത്. സ്വാഭാവികമായും മലയാള മാസം മേടമാസത്തിനെ ആസ്പദമാക്കിയാണ് നാം ഫലം പറയാറുള്ളത്. വിഷുവുമായി ബന്ധപ്പെട്ടാണ് നാം ഫലം പറയുക. പിന്നെ ചിങ്ങമാസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പുത്തൻ കാർഷിക വർഷാരംഭവുമായി ബന്ധപ്പെട്ട് ചിങ്ങം മുതലും ഫലപ്രവചനം നടത്താറുണ്ട്. ഇവിടെ നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചിന്തിക്കുന്ന വിഷയം JAN 1 മുതൽ 7-ാം തീയതി വരെയുള്ള 7 ദിവസങ്ങളിലെ ശുഭാശുഭ ഫലങ്ങളാണ്. അതായത് 1200 ധനുമാസം 17-ാം തീയതി മുതൽ 23-ാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഈ വർഷത്തെ പുതുവത്സരം തന്നെ നല്ലൊരു ദിനത്തിൻ്റെ ആരംഭമാണ്. ബുധനാഴ്ചയാകുന്നു പുതുവത്സരം. അന്ന് ഉത്രാടം നക്ഷത്രമാണ്. അതിനാൽ പുതുവത്സരത്തിൽ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ആദിത്യ ഹൃദയ മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ ക്ലേശങ്ങൾക്കും പരിഹാരമുണ്ടാകട്ടെ, നിങ്ങളുടെ ആത്മപ്രഭാവം വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ആദ്യമായി നാം ചർച്ച ചെയ്യുന്നത് മേടം രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. മേടം രാശി എന്നാൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. ഇന്ന് മേടം രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ഇടവത്തിൽ വ്യാഴമാകുന്നു. നാലാം ഭാവത്തിൽ ചൊവ്വ, ആറാം ഭാവത്തിൽ കേതു, അഷ്ടമത്തിൽ ബുധൻ, ഒൻപതാം ഭാവത്തിൽ സൂര്യൻ, പത്താം ഭാവത്തിൽ ചന്ദ്രൻ, 11-ാം ഭാവത്തിൽ ശുക്രൻ, ശനി, 12-ാം ഭാവത്തിൽ രാഹു. ഇവിടെ മേടം രാശിക്കാർക്ക് ഈ വാരത്തിൻ്റെ മധ്യത്തിൽ, അതായത് ജനുവരി മാസം 4-ാം തീയതി ബുധൻ വൃശ്ചികത്തിൽ നിന്നും ദുർബലമായി ഇന്ന് വൃശ്ചികത്തിൽ നിൽക്കുന്ന ബുധൻ ആ വൃശ്ചികത്തിൽ നിന്നും ധനുവിലേക്ക് വരുന്നത് വളരെയധികം മാറ്റങ്ങളുണ്ടാകാം. ജനുവരി 7-ാം തീയതി വരെയുള്ള കാര്യമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതിനാൽ മേടം രാശിക്കാർക്ക് ജനുവരി 4 മുതൽ ബുധൻ്റെ മാറ്റം വളരെയധികം ഗുണപരമായ മാറ്റങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. പലപ്പോഴും ഷെയർ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ബ്രോക്കർമാർ, റിയൽ എസ്റ്റേറ്റ് ഏജൻസ് അല്ലെങ്കിൽ മറ്റ് ഉപജീവനം, ഈ മേഖലയിലൂടെ ഉപജീവനം നടത്തി ജീവിക്കുന്ന വ്യക്തികൾക്കൊക്കെ തന്നെ ഒൻപതാം ഭാവത്തിൽ വ്യാഴക്ഷേത്രത്തിൽ ബുധൻ വരുന്നത് വളരെ അനുകൂലമായിരിക്കും. ഇന്ന് അഷ്ടമത്തിലെ ബുധൻ പലപ്പോഴും സഹായികളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ, സഹോദര ഗുണം കുറയുക, പലപ്പോഴും രേഖ നഷ്ടപ്പെട്ട് അത് തിരച്ചിൽ നടത്തുക, ഇതിനൊക്കെ തന്നെ ഒരു ശാശ്വതമായ പരിഹാരം ഒൻപതാം ഭാവത്തിലേക്ക് ബുധൻ വരുന്നു ജനുവരി 4-ാം തീയതി. അതുമുതൽ ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വളരെ അനുകൂലമായ തരംഗങ്ങൾ, വ്യതിയാനങ്ങൾ മാറാം. യാത്രയ്ക്ക് വളരെ അനുകൂലമാകുന്നു. ഇവിടെ യാത്രാപതിയായ മേടം രാശിക്കാർക്ക് യാത്രാപതിയായ ശുക്രൻ ഏഴാം ഭാവം ഇഷ്ടസ്ഥാനത്ത് പത്താം ഭാവത്തിൽ മൗഢ്യമില്ലാതെ നിൽക്കുന്നു. അതിനാൽ വിവാഹ തീരുമാനങ്ങൾ, യാത്രകൾ ഇതിനൊക്കെ തന്നെ വളരെ അനുകൂലമാകുന്നു മേടം രാശിക്കാർക്ക്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ നമുക്ക് വളരെ കഷ്ടപ്പെട്ട് വിൽപ്പനയ്ക്ക് തയ്യാറാകാൻ പറ്റാത്ത രീതിയിലുള്ള ഭൂമിയൊക്കെ തന്നെ ആരെങ്കിലും വന്ന് ഇളക്കി പ്രതിഷ്ഠിച്ച് അത് വിൽപ്പനയ്ക്ക് അനുകൂലമാക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. നാലാം ഭാവത്തിലെ ചൊവ്വ പലപ്പോഴും മാർഗതടസ്സമായി നിന്നിരുന്നു. ആ ചൊവ്വയ്ക്ക് ഇന്ന് വെളുത്തപക്ഷത്തിലേക്ക് വരുന്ന ചന്ദ്രൻ ഒരു രാജയോഗം പ്രദാനം ചെയ്യുന്നു. ഒരു ഗ്രഹം ഒരു രാശിയിൽ നിൽക്കുമ്പോൾ ആ രാശ്യധിപൻ്റെ ദൃഷ്ടിയുണ്ടെങ്കിൽ അത് രാജയോഗമാണ്. അതിനാൽ ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, അല്ലെങ്കിൽ പുത്തൻ ഭൂമി വാങ്ങുക, അതിനുമപ്പുറത്ത് ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ആരംഭങ്ങൾ, ഇതൊക്കെ തന്നെ മകരമാസം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ധനുരാശിയിൽ സ്ഥാപത്യകർമ്മങ്ങൾ, കുറ്റിയടി മുതലായ കർമ്മങ്ങൾ നാം ചെയ്യാറില്ല. അതിനേറ്റവും അനുകൂലമായത് ഉത്തരായനത്തിൽ സൂര്യൻ വന്നാൽ മകരമാസം 1-ാം തീയതി മുതൽ ജനുവരി 14 മുതൽ വളരെ അനുകൂലമായ സ്ഥിതി സംജാതമാകുന്നതാണ്. ഇവിടെ പ്രധാനമായും നമുക്ക് ഈ വാരം പ്രാർത്ഥിക്കുവാനും വളരെ അനുകൂലമായത് നരസിംഹക്ഷേത്രത്തിൽ തുളസിമാല, പാനകം, ഭാഗ്യസൂക്താർച്ചന തുടങ്ങിയ പരിഹാരങ്ങളാണ്. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ എന്ന മന്ത്രവും വളരെയധികം ഉപകരിക്കും ഈയൊരു വാരത്തിൽ. പത്താം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനും ഞാൻ സൂചിപ്പിച്ചു, യാത്രയിൽ വളരെയധികം സൗഭാഗ്യങ്ങൾ വരും. വിവാഹ തീരുമാനങ്ങളാകാം. അതിനും വളരെ അനുകൂലമായ വാരമാകുന്നു മേടം രാശിക്കാർക്ക് ഈ ഒരു വാരം. എല്ലാ പ്രിയപ്പെട്ട മേടം രാശിക്കാർക്കും ഒരു ശോഭനമായ നല്ല വാരത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ഇടവൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇടവൻ രാശി എന്നാൽ കാർത്തിക നക്ഷത്രത്തിൻ്റെ 45 നാഴിക അവസാനത്തേത്, രോഹിണി മകീരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ഇടവം രാശി. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് രാശിയിൽ വ്യാഴം, മൂന്നാം ഭാവത്തിൽ ചൊവ്വ, അഞ്ചാം ഭാവത്തിൽ കേതു, ഏഴാം ഭാവത്തിൽ ബുധൻ, അഷ്ടമത്തിൽ സൂര്യൻ, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ, പത്താം ഭാവത്തിൽ ശുക്രൻ, ശനി, 11-ാം ഭാവത്തിൽ രാഹു. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ബുധൻ നല്ലൊരു ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. ഏഴാം ഭാവത്തിൽ മൗഢ്യമില്ലാതെ നിൽക്കുന്നു. അത് പ്രായണ നല്ലതാണ്. പലപ്പോഴും വിവാഹ തീരുമാനങ്ങളാകാം. ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രനും വളരെ ബലവാനാണ്. സൗഭാഗ്യാത്മജ മിത്രബന്ധു ധനവാഗ് ധർമ്മസ്ഥിതേ ശീതകൗ, സൗഭാഗ്യങ്ങൾ സന്താന ശ്രേയസ്, നല്ല സുഹൃത്തുക്കൾ, നല്ല ബന്ധുക്കളൊക്കെ ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒൻപതിലെ ചന്ദ്രൻ വെളുത്ത പക്ഷത്തിൽ പ്രയാണം ബലവാനാണ്. ആ ചന്ദ്രൻ ശുക്രനും ശനിക്കും കുംഭൻ രാശിയിൽ നിൽക്കുന്ന ഈ രണ്ട് ഗ്രഹങ്ങൾക്കും ഒരു സുനഭായോഗം പ്രദാനം ചെയ്യുന്നു. സാമ്പത്തിക വിഷയത്തിൽ വളരെ അനുകൂലമായ അനുഭവങ്ങളുണ്ടാകും. JAN 4 മുതൽ 7-ാം തീയതി വരെയുള്ള സമയം ബുധൻ അഷ്ടമത്തിൽ പോകുന്നുണ്ട്. അതിനാൽ തൻ്റെ പ്രിയപ്പെട്ട മക്കളുമായി ചില വിരഹങ്ങളുണ്ടാകാം. മക്കൾ ദൂരദേശത്തേക്ക് ജോലിക്ക് അല്ലെങ്കിൽ പഠിക്കാൻ അനുകൂലമായി പോവുക. അതിനാൽ partially the parents and children are separated, അകന്ന് നിൽക്കേണ്ടുന്നൊരവസ്ഥ വരിക. ആ അവസ്ഥ പലപ്പോഴും മാനസികമായ ക്ലേശങ്ങളുണ്ടാക്കാം. ഇടവൻ രാശിക്കാർ വളരെ ശ്രദ്ധിക്കണം. JAN 4 മുതൽ യാത്രയിൽ പലപ്പോഴും രേഖകൾ നഷ്ടപ്പെടും. അതിനാൽ രേഖാപരമായ വിഷയങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. കെയർലെസ്സായി കാര്യങ്ങൾ നീക്കിയാൽ നാം ട്രാപ്പിൽപ്പെടുന്നൊരവസ്ഥ ഇടവൻ രാശിക്കാർക്ക് വരും. ഇവിടെയും അഷ്ടമത്തിലെ സൂര്യൻ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ശ്രദ്ധിക്കുക. എടുത്തുചാടി വിവാഹ വിഷയത്തെ നിങ്ങൾക്ക് തീരുമാനിക്കരുത്. ദൂരത്തുള്ള യാത്രയിൽ പലപ്പോഴും ചെറിയ സൗഹൃദമുള്ള സുഹൃത്തുക്കൾ, അത് ആൺ സുഹൃത്തായാലും പെൺ സുഹൃത്തായാലും നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരിക. അതിലൂടെ നമുക്ക് മാനസികമായും സാമ്പത്തികമായുമുള്ള ധാരാളം ബന്ധനത്തിൽപ്പെടുക, ബുദ്ധിമുട്ടുകളുണ്ടാവുക, ഇതൊക്കെ തന്നെ പ്രയാസപ്പെടുന്ന സമയമാകുന്നു. ഈ ഒരു വാരം തന്നെ കുട്ടികളുടെ പഠനത്തിന് വേണ്ട എഡ്യൂക്കേഷൻ മുതലായ ലോൺ വിഷയങ്ങൾ ശ്രദ്ധിച്ചാൽ അതിനനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്ന വാരമാകുന്നു ഈ JAN 4 വരെയുള്ള സമയം. കർമ്മമേഖലയിൽ തടസ്സങ്ങളൊന്നുമില്ല. ഓട്ടോമൊബൈൽ മേഖലയിൽ ഒക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ മെക്കാനിക്കൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഡിസൈനേഴ്സ്, ആർക്കിടെക്റ്റുകൾ, സിവിൽ എഞ്ചിനീയേഴ്സ് ഇവർക്കൊക്കെ തന്നെ തങ്ങളുടെ ഡിസൈൻ പ്രദർശിപ്പിച്ച് പേരും പ്രശസ്തിയും ലഭിക്കാൻ പറ്റുന്ന വാരമാകുന്നു. അതിനാൽ പ്രതിഭാശാലികൾക്ക് വളരാനുള്ള വളരെ അനുകൂലമായ സമയമുണ്ട്. മാനവശ്രേഷ്ഠ യോഗമുണ്ട്. വ്യാഴത്തെ ബുധൻ നോക്കുമ്പോൾ അതിന് മാനവശ്രേഷ്ഠ യോഗം എന്ന് പറയുന്നു. ദൃഷ്ടേ വാക്പതിനാച ബുധേ ദധതി പൃഥ്വിശാച്ച തൽ ശാസനം. തൻ്റെ ശാസനം രാജാവ് കേൾക്കുമെന്നാണ്. അതാണ് മാനവശ്രേഷ്ഠ യോഗം. അതിനാൽ പലപ്പോഴും നമ്മൾ ഇടപെടുന്ന കാര്യങ്ങളിൽ നമുക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം നമ്മുടെ ബോസിൻ്റെ അടുത്ത് നിന്നും ലഭിക്കുന്ന വാരമാകുന്നു. അത് ഫലപ്രദമായി യൂട്ടിലൈസ് ചെയ്യണം. ഇവിടെ ആദിത്യൻ അഷ്ടമത്തിൽ നിൽക്കുന്നതിന് പരിഹാരമായി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൂവളമാല, ജലധാര വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാം, അല്ലെങ്കിൽ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കാം. യാത്രയിൽ പലപ്പോഴും പല ക്ലേശങ്ങളും ഉണ്ടാകാം. അനാവശ്യമായ സൗഹൃദത്തിലൂടെ നമുക്ക് ബുദ്ധിമുട്ടുകളും വരും. അതിനാൽ വളരെ ശ്രദ്ധിച്ചിട്ട് ഈ ഒരു വാരത്തെ മുന്നോട്ട് നയിക്കുക. ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ അനുകൂലമാകുന്നു ഇടവൻ രാശിക്കാർക്ക്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മിഥുനൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്.
മിഥുനം രാശി എന്നാൽ മകയിരം നക്ഷത്രത്തിലെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു. ഇവിടെ മിഥുനം രാശിക്കാർക്ക് ഈ വാരത്ത് രാശിയിൽ ഗ്രഹങ്ങളില്ല. പക്ഷേ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ സൂര്യനോടുകൂടെ നിൽക്കുന്നു ജനുവരി 4 മുതൽ. അതൊരു രാജയോഗത്തെ പ്രദാനം ചെയ്യും. നാലാം ഭാവത്തിൽ കേതു, ആറാം ഭാവത്തിൽ ബുധൻ, ഏഴിൽ രാഹു, അഷ്ടമത്തിൽ ചന്ദ്രൻ, ഒൻപതാം ഭാവത്തിൽ ശുക്ര ശനികൾ, പത്താം ഭാവത്തിൽ രാഹു, 12-ൽ വ്യാഴം. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. ഒരു ഗ്രഹം ഒരു ഭാവത്തിലേക്ക് ഭാവത്തിൻ്റെ അധിപൻ നോക്കിയാൽ അത് രാജയോഗമാണ്. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് രാശിയിലേക്ക് രാശ്യധിപനായ ബുധൻ്റെ ദൃഷ്ടിയുണ്ട്. അതും നിപുണയോഗം ചെയ്ത് നിൽക്കുന്ന സൂര്യനും ബുധനും. അത് ജനുവരി 4 മുതലാണ് ഉണ്ടാവുക. പക്ഷേ ജനുവരി 4 വരെ വളരെ ശ്രദ്ധിക്കണം. രേഖാപരമായ വിഷയങ്ങൾ, ശത്രുക്കളെ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പലപ്പോഴും രേഖകൾ മറന്നുപോയി അത് വഴിയിൽ നഷ്ടപ്പെട്ടു പോവുക, അതിൻ്റെ പിറകെ അലയേണ്ടി വരിക, മാനസികമായിട്ട് വളരെയധികം ക്ലേശങ്ങളുണ്ടാകുക, അല്ലെങ്കിൽ ആരെങ്കിലും തന്നെ വിലപ്പെട്ട രേഖകൾ തട്ടിയെടുക്കുക. ആറാം ഭാവത്തിൽ ബുധൻ വരുമ്പോൾ വിരോധോ ജനാനാം നിരോധോ രിപൂണാം എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ശത്രുക്കൾ തങ്ങളുടെ പ്രവർത്തനങ്ങളെ വഴിമുടക്കി പ്രതിരോധിക്കും. ശാരീരികമായി വായുസംബന്ധമായ കോപങ്ങൾ ശ്രദ്ധിക്കണം. എങ്കിലും ബലാത്കാരേണ കാശും ധനവും ലഭിക്കും ഈ ബുധനിൽ. അതിനാൽ ആദ്യവാരം ഉത്സാഹിച്ചാൽ ജനുവരി 4-ാം തീയതി മുതൽ ഏഴാം ഭാവത്തിലേക്ക് വരുന്ന ബുധൻ ധാരാളം നന്മകൾ പ്രദാനം ചെയ്യും മിഥുനം രാശിക്കാർക്ക്. അഷ്ടമത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ ആരോഗ്യ വിഷയത്തിൽ ശ്രദ്ധിക്കണം. അനാവശ്യമായ ധനപരമായ വിഷയങ്ങളിൽ ഇടപെട്ടാൽ തനിക്ക് ധനനഷ്ടം വരും, തൻ്റെ ധനം കൈമോശം വരും, അല്ലെങ്കിൽ ആരെങ്കിലും തന്നെ ചതിക്കും. വളരെ മനോഹരമായി സംസാരിച്ച് തൻ്റെ ധനം മറ്റുള്ളവരുടെ കീശയിലേക്ക് പോകുന്ന സമയമാണ് ഈ ഒരു വാരം. പുസ്തകം വനിതാവിത്തം പരഹസ്തഗതം ഗതമെന്നാണ് പ്രമാണം. പുസ്തകം, സ്ത്രീ, ധനം, ഇത് പരഹസ്തഗതം മറ്റൊരാൾ കൈവശം പോയാൽ അത് പോയത് തന്നെയാണ്. അഥവാ പുനരായാതി, നാളെ അത് തിരിച്ചു വരാം. ജീർണ പുസ്തകം കൊടുക്കുകയാണെങ്കിൽ അത് കീറി പറിച്ചിട്ട് നമുക്ക് തരും. സ്ത്രീ നമ്മുടെ കൈവശത്തു നിന്നും പോവുകയാണെങ്കിൽ അവൾ സമൂഹത്തിൽ നിന്നും ഭ്രഷ്ടയായി പോകും. പിന്നെ കാശ് കൊടുക്കുകയാണെങ്കിൽ ഖണ്ഡശഃ അല്പാൽപമായി മാത്രം ലഭിക്കും. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് കാശ് കൊടുത്താൽ അല്പാൽപമായും ലഭിക്കുന്ന വാരമല്ല ഇത്. ധനാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. ശാരീരികമായ വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. തൻ്റെ വീട് മെഡിക്കൽ ഷോപ്പ് ആകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സഭാവിദ്യതേ ഭൈഷജീതസ്യ ഗേഹേ പയൽ കർഹജിത് ക്വാധമുദ്ഗോദകാനി. അതിനാൽ വീട് മെഡിക്കൽ ഷോപ്പാവുക, ശാരീരികമായി തറിമരുന്നുകളൊക്കെ ഉപയോഗിക്കേണ്ട സമയമാകുന്നു. പഴയകാലത്ത് ഇംഗ്ലീഷ് മരുന്നുകളില്ല. വാരിഭൂതാഹ, വെള്ളത്തിൽ നിന്നും വരുന്ന അപകടങ്ങൾ ശ്രദ്ധിക്കണം. അതിനാൽ ജലത്തിൽ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ന് ജലഗ്രഹം നാലാം ഭാവാധിപനായ ബുധൻ വളരെ ദുർബലമായ 6-ൽ നിൽക്കുന്നു. ജലഗ്രഹമായ ചന്ദ്രൻ 8-ൽ നിൽക്കുന്നു. അതിനാൽ നീന്തുക അല്ലെങ്കിൽ പാലം കടക്കുക ഇതൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. നീന്താൻ അറിയാത്ത ആളുകൾക്ക് ജലവാഹനങ്ങളിലൂടെ അപകടമുണ്ടാകും ഈ ഒരു വാരത്തിൽ. കർമ്മമേഖലയിൽ വലിയ വളർച്ചയില്ലെങ്കിലും ഏഴിലെ ബുധൻ പല കാര്യങ്ങളും ഊർജ്ജസ്വലതയോടുകൂടി പല കാര്യങ്ങൾക്കും ഒരടിസ്ഥാനമായി ഒരു ബേസ്മെൻറ്റ് തറ ഉണ്ടാക്കി മുന്നോട്ട് പോകുവാനുള്ള ഒരു അദമ്യമായ കരുത്ത് പ്രദാനം ചെയ്യുന്നതാണ്. മൈഗ്രെയിൻ രോഗികൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇവിടെയും 9-ാം ഭാവത്തിൽ ശുക്രനും ശനിയുമുണ്ട്. അതിനാൽ പലപ്പോഴും വിവാഹ വിഷയങ്ങളിലൊക്കെ ദൈവാനുഗ്രഹമൊക്കെ വന്ന് തീരുമാനങ്ങളൊക്കെ ഉണ്ടാകാനൊക്കെ ഈ ഒരു വാരം വളരെ അനുകൂലമാണ്. ഇവിടെ പരിഹാരമായി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ലക്ഷ്മി നരസിംഹ പുഷ്പാഞ്ജലി നിങ്ങൾ ചെയ്യണം. ദേഹവിഷയത്തിൽ നിർബന്ധമായും ഭദ്രകാളി ക്ഷേത്രത്തിൽ ദേഹമുട്ടി ചെയ്യുന്നതും വളരെ അനുകൂലമായ ഒരു തീരുമാനമാകുന്നു. ദാമ്പത്യത്തിൽ ഭാര്യാഭർത്താക്കന്മാർ പരസ്പരം ക്ലേശമുണ്ടെങ്കിൽ ഐക്യമത്യ അർച്ചന ചെയ്യണം വെള്ളിയാഴ്ച. ഇതൊക്കെ തന്നെ മിഥുനം രാശിക്ക് വളരെയധികം അനുകൂലമായ ഘടകങ്ങളാണ്. നന്ദി, നമസ്കാരം.